അമ്മമാര് അല്ലെങ്കിൽ എല്ലാവരും പറയുന്നവരെല്ലാവരും വോട്ട്. പിന്നെ ഇവർക്ക് ഇതല്ലേ പണി.
ഉം.
നീ ചെയ്യാറുണ്ടോ? എത്ര പേർക്ക് വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല. ഇല്ല.
പറയും, ഇപ്പം കാണുമ്പോൾ പറയും, ആ വോട്ട് ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
പറയൂ. ആ. അതെ.
ഈ സാധാരണ
അപ്പോൾ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് എല്ലാ മത്സരാർത്ഥികളും ഓരോ ദിവസം കഴിയും തോറും സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഈ ബിഗ് ബോസ് സീസൺ 7-ലെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു jishin. അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അമ്മമാരുടെ വോട്ട് കൊണ്ടാണ് നമ്മുടെ PR baby cup ജയിച്ചത് എന്നാണ് ഇതുവരെ എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും അങ്ങനെ ഒരു വോട്ട് തന്നെ ഇല്ല എന്നാണ് jishin പറയുന്നത്. കാരണം തീർച്ചയായിട്ടും PR വാങ്ങിക്കൊടുത്ത വോട്ട് കൊണ്ടാണ് വിജയിച്ചത് എന്ന് സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് ആൾക്കാർ റിയാക്ടിങ് വീഡിയോ ആയിട്ടും മറ്റും നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഇത് തന്നെയാണ് സത്യം. കേരളത്തിൽ ഏകദേശം 3.5 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് ഏകദേശം 15 ലക്ഷത്തിൻ്റെ വോട്ടിൻ്റെ താഴെ മാത്രമാണ് അനുമോൾക്ക് വോട്ട് കിട്ടിയത്. അതും PR-ൻ്റെ വോട്ടാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, എത്ര പേർ സത്യസന്ധമായിട്ട് ആ വ്യക്തിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ aneesh ഏട്ടനുള്ള വോട്ട് നിങ്ങൾ നോക്കണം. ഏകദേശം 14 ലക്ഷത്തിന് മുകളിൽ വോട്ട് ഒരു PR ഏജൻസിയുടെയും പിൻബലമില്ലാതെ സാധാ ജനങ്ങൾ ചെയ്ത് അദ്ദേഹത്തെ അവിടെ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ ആരാണ് ഈ കപ്പിന് അർഹനെന്ന് ഒരു മുഖവിരയുമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആ കപ്പ് നമ്മുടെ aneesh ഏട്ടന് 100% അർഹിച്ചത് തന്നെയാണ് എന്ന് നിഷ്പക്ഷമായിട്ട് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് ഒരു പക്ഷേ നമ്മുടെ jishin പറഞ്ഞു വെക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഇന്റർവ്യൂ കേൾക്കുന്ന സമയത്ത് ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു. ഔട്ട് ആവുന്ന നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പെട്ടെന്ന് ഷോക്ക് ആയതുപോലെയായിരുന്നു. അപ്പൊ അത് അൺഫെയർ ആയിരുന്നില്ലേ?
അത് അൺഫെയർ എന്നെനിക്ക് പറയാൻ പറ്റില്ല. എന്ന് ഒരിക്കലും
ഉം. ഉം.
ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ പറയുന്ന ഹോട്ട്സ്റ്റാറോ അതിലുള്ള ഒരാൾക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കറക്റ്റ് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പരിപാടി നടക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പം ഇവർക്ക് പുറത്തുനിന്ന് മാനിപ്പുലേറ്റ്, പുറത്തുള്ളവർക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഈ പറയുന്ന PR എന്ന് പറയുന്നത്, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, മാസം 90,000 വെച്ച് കൊടുക്കാൻ.
Yeah. ഉം. ഉം. ഓക്കെ.
അങ്ങനെ 3 മാസത്തേക്ക് 90 × 3
ഉം. ഉം.
പിന്നെ 3 27 രൂപ ഞാൻ 2,70,000 കൊടുക്കണമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ഒരു പക്ഷേ jishin പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിനെ കൊണ്ടൊന്നും നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഏഷ്യാനെറ്റിനെയോ അല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടി നടത്തിയ ലാലേട്ടനെയോ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിനെയോ തെറി പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവുമില്ല.
ഈ ഒരു പരിപാടി ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി മുന്നോട്ട് പോകുന്നത് വോട്ടിംഗ് കൊണ്ട് മാത്രമാണ്. ആരാണോ വോട്ടിങ്ങിന് മുന്നിൽ നിൽക്കുന്നത് അവർക്ക് അവിടെ നിൽക്കാം, അല്ലാത്തവർ തീർച്ചയായിട്ടും എവിക്റ്റായി പോവുകയും ചെയ്യും. ബിഗ് ബോസിൽ പോകുന്നതിൻ്റെ മുന്നേ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രം PR agency അദ്ദേഹത്തെ സമീപിച്ചിരുന്നു എന്നും 90,000 രൂപയാണ് ഒരു മാസത്തേക്ക് അവർ ചാർജ് ചെയ്തിരുന്നത്. 2,70,000 രൂപയാണ് അവർ ചോദിച്ചത്. അത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനുള്ള പൈസകൾ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് വോട്ട് വേണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ എവിക്റ്റഡായി പോകുന്ന സാഹചര്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ അതിന് വോട്ട് മറിക്കണമെങ്കിലെല്ലാം നിങ്ങൾ പൈസ കൂടുതൽ കൊടുക്കേണ്ടതായിട്ടും വരും. അതുപോലെ തന്നെ എവിക്ഷനെ കുറിച്ചിട്ടാ നമ്മുടെ ജിഷിനേട്ടനെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്. അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി.
15 ലക്ഷം എന്ന് പറയുന്നൊന്നുമില്ല അല്ലേ?
ഉണ്ടാവും. ഈ പറയാ എൻ്റെ അടുക്ക ഇത്രേ ചോദിച്ചുള്ളൂ എന്ന് ഞാൻ പറയാം, അതിന് മുകളിലുണ്ട് തീർച്ചയായും. അതിന് വലിയ എമൗണ്ടിലുള്ള കളികൾ നടക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇത്ര ഓരോ ആഴ്ച ഒരാളെ എവിക്റ്റ് ചെയ്യിക്കാൻ പറ്റും, അതെനിക്ക് മനസ്സിലായി. ഒരാളെ ഇപ്പം വ്യാഴാഴ്ച ദിവസം വരെ എൻ്റെ സ്ഥാനം ആറാമത് ഏഴാമത് ഉണ്ടായിരുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായ ആറാമത് ഏഴാമത് ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ആറാം സ്ഥാനത്താണ് ഞാൻ ഉണ്ടായത്. പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായപ്പം ഏറ്റവും അടിയിൽ കിടന്ന ആള് മുകളിലോട്ട് കയറി, ഞാനും അഭിലാഷും ഡൗൺ.
അപ്പോൾ എവിക്ഷനെ കുറിച്ച് ജിഷിയേട്ടൻ പറഞ്ഞ കാര്യം സത്യസന്ധമായി 100% ശരിയാണ്. കാരണം jishin അവിടെ നിന്ന സമയത്തോളം തീർച്ചയായിട്ടും നമുക്ക് കണ്ടന്റും അതുപോലെ തന്നെ ഒരു എനർജറ്റിക്കായ ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പൊതുജനങ്ങളുടെ ഇടയിൽ ചെറിയ ഒരു ശ്രദ്ധ അല്ലെങ്കിൽ ഉള്ള ഒരാളാണ്. കാരണം അദ്ദേഹം ഒരു സ്വാഭാവിക നടനൊന്നുമല്ല. കാരണം അദ്ദേഹം സ്റ്റാർ മാജിക്കിലൂടെ ആയിട്ടും മറ്റ് സീരിയലിലൂടെ ആയിട്ടും മലയാളികൾക്ക് സുപരിചിതനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം അതും പറയുകയാണ്, വ്യാഴാഴ്ച ഏകദേശം ആറാം സ്ഥാനത്ത് നിന്ന് ജിഷിനേട്ടൻ ഒരു വെള്ളിയാഴ്ച നേരം വെളുത്ത് പോകുമ്പോഴത്തേക്ക് ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് പോവുകയാണ് ജിഷിനും അഭിലാഷും. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി, ലാസ്റ്റ് നിന്ന വ്യക്തി അങ്ങ് നാലാം സ്ഥാനത്തേക്കോ അഞ്ചാം സ്ഥാനത്തേക്കോ ഒറ്റ ദിവസം കൊണ്ട് മാറണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും അതിന് മാത്രമുള്ള പ്രവൃത്തികൾ നമ്മുടെ ആൾക്കാരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി എന്തെങ്കിലും അദ്ദേഹം ചെയ്തു കാണണം, അല്ലെങ്കിൽ വലിയൊരു ഗെയിം വിജയിച്ച് കാണണം. അങ്ങനെയൊന്നും അവിടെ നടന്നിട്ടില്ല. എങ്ങനെയാണ് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു എവിക്ഷൻ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ജിഷ്ണേട്ടൻ പറയുകയാണ്, തീർച്ചയായിട്ടും ഇത് തന്നെയാണ് PR-ന്റെ പണി. ഇങ്ങനെയാണ് PR പണിയെടുക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നല്ല രീതിയിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന പ്ലെയറിനെ പിടിച്ചു വലിച്ച് താഴെ ഇടാൻ ഈ PR-കൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കുമെന്ന് ഒരു സംശയവുമില്ലാതെ ജിഷിനേട്ടൻ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാമതൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, എന്തിനാണ് അദ്ദേഹത്തിനെ എവിക്റ്റഡ് ആക്കിയത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കേൾക്കാം.
അതുവരെ നമ്മൾ സേഫായിട്ട് നോർമലായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു. ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വോട്ടിംഗ് അങ്ങനെ മറിയണമെങ്കിൽ തീർച്ചയായും അതിന്റെ പുറത്തുള്ള ഒരു കളിയുണ്ട്. ഒരാളെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാനവിടെ ഓരോരുത്തരെ എതിർത്ത് പറയുന്നതും ഓക്കെ ഇവർക്കൊരു ഭീഷണിയാകുമോ ഇവൻ എന്നുള്ള ചിന്ത ഈ PR-ന് വരികയും ഇവര് ഈ പറയുന്ന ഓക്കെ വലിയ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പിന്നെ വായിൽ വിരലിട്ടാലും കടിക്കാത്ത ആളെ അവരെന്ത് ചെയ്തു, കയറ്റി വിട്ടു.
അപ്പോൾ ഇത് തന്നെയാണ് സത്യം. കാരണം അദ്ദേഹത്തെ പോലത്തെ ഒരാൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് ഗെയിമുകളും അതുപോലെ ടാസ്കുകളും മുന്നോട്ട് പോകുന്ന സമയത്ത് മറ്റൊരാളുടെ മുഖം വലിച്ചു കീറാൻ സാധ്യതയുണ്ട് എന്ന് ഈ PR ഏജൻസിയും അതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞാൽ PR Vinu മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ എവിക്റ്റഡാക്കി പുറത്തേക്ക് കളഞ്ഞത്. കാരണം തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അനുമോൾക്കൊരു ഭീഷണിയായി jishin മാറിയേക്കാം. കാരണം അനുമോളുടെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന, അവരുമായിട്ട് സഹവർത്തിത്വത്തിലൂടെ ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളാണ്. അതൊക്കെ വെച്ചുകൊണ്ട് കുറച്ച് കൂടുതൽ മേന്മ കിട്ടാൻ സാധ്യത നമ്മുടെ ജിഷിനാണ്. അതങ്ങോട്ട് ഒഴിവായി കഴിഞ്ഞാൽ ആ ശല്യം തീർന്നു എന്ന മട്ടിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വോട്ടിങ്ങിലൂടെ പരാജയപ്പെടുത്തി എവിക്റ്റഡ് ആക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് PR-കൾ കളിച്ചത് എന്ന് jishin തീർച്ചയായിട്ടും നമ്മളോട് പറയുകയാണ്. അവസാനമായിട്ട് jishin കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അതോടി കേൾക്കാം.
ആള് അവസാനം വരെ നിൽക്കുകയും ചെയ്തു, ഏറെക്കുറെ നിൽക്കുകയും ചെയ്തു.
നിൽക്കുകയും ചെയ്തു. അതെ.
ആള് എന്ന് വെച്ചാൽ പുള്ളി, ആളെ പേര് ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല. അയാളെ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു പേഴ്സൺ, പുള്ളിനൊന്നും പറയാൻ പറ്റില്ല. പുറത്തുള്ള കളികൾ ഇതാണ്. ഈ PR-ന്റെ ഏറ്റവും നമുക്ക് തെണ്ടിത്തരം എന്ന് പറയാവുന്ന ഒരു വേർഡ് യൂസ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് 3 മാസത്തേക്ക് പെർ മന്ത് 90,000 പറഞ്ഞ ആൾക്കാരും പറഞ്ഞത് നമുക്ക് വോട്ടിങ്ങിനൊന്നും ചെയ്യാൻ പറ്റില്ലേ.
ഓക്കെ. ചേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും തോന്നിയിട്ടുണ്ട്.
ആ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളിയെന്ന് മനസ്സിലായപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓ, എനിക്കറിയാവുന്ന ഒരു PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചത്. അല്ല, അതിനപ്പുറത്തേക്കുള്ള കളികളുണ്ട് PR.
ഓക്കെ.
അവർക്ക് വോട്ട് മറിക്കാൻ പറ്റും. ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഫാൻ ബേസ് ഉള്ള അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ഇതിലേക്കുള്ള ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. ഒരു വോട്ടിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കണ്ടസ്റ്റന്റിന്റെ അടുക്കുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ പുറത്തുള്ള ആൾക്കാരെടുക്കുന്ന പൈസ വാങ്ങിയിട്ട് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, വ്യാഴാഴ്ച ദിവസം ഉണ്ടായിരുന്ന ഇത്രയും ഇതിൽ നിന്നിരുന്ന 6-ാം സ്ഥാനത്ത് നിന്നിരുന്ന ഞാൻ എങ്ങനെയാ പറയുന്ന 4 മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് കയറുന്നത്?
ഓക്കെ. അത് ശരിയാണ്.
അപ്പം തീർച്ചയായും ആ ഒരു പൈസ വാങ്ങി ഇയാൾക്ക് വോട്ടിംഗ് കയറ്റാൻ വേണ്ടി. അപ്പം എന്താ പറയുക, ഓൾറെഡി PR ചെയ്തിട്ട് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇവർ ചിലപ്പം അത് അഡ്വാൻസ് ചെയ്യുന്നുണ്ടാവും, ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇതിന്റെ കാശ് നേരത്തെ കൊടുക്കണോ? നേരത്തെ കൊടുക്കണം.
ഞാൻ പറയാം, അവിടെ ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
ഭൂരിപക്ഷം പേരും.
ഇത് തന്നെയാണ് പ്രിയാറിൻ്റെ വൃത്തികെട്ട കളി എന്ന രീതിയിലൊക്കെ നമ്മുടെ jishin അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ jishin പറയുന്നുണ്ട്, ഈ 2-3 മാസത്തേക്ക് 2.5 ലക്ഷം മാത്രമല്ല, അതുപോലെ തന്നെ 15 ലക്ഷമോ അതിൽ കൂടുതലോ വലിയ തുകകൾ കൊടുത്തിട്ടും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷം ജിഷിനേട്ടനെ തീർച്ചയായിട്ടും ഒരു PR ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് പോയാൽ മതി എന്ന് തോന്നി. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് പുറത്തു വന്നപ്പോഴാണ് ഈ കളികളെല്ലാം മനസ്സിലാക്കിയത്. അദ്ദേഹം പറയുകയാണ്, ഹ്യൂജ് എമൗണ്ട് വോട്ടുകൾ മറിക്കാൻ ഈ PR ഏജൻസിക്ക് സാധിക്കുമെന്ന് യാതൊരു അർത്ഥശങ്കക്കും ഇടയില്ലാത്ത വിധത്തിൽ അദ്ദേഹം നമ്മോട് പറഞ്ഞു തരികയാണ്. ഇത് തന്നെയാണ് ഗെയിം, ഇത് തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നത്. നിങ്ങളാരും കാത്തിരുന്ന് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്തത് കൊണ്ട് അവർ വിജയിക്കുമെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഈ PR ഏജൻസികൾ ഇവരോട് വാങ്ങുന്ന 16ഓ 17ഓ ലക്ഷം രൂപയ്ക്ക് മറ്റ് വലിയ വലിയ യൂട്യൂബേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് പണം കൊടുത്തിട്ട് ഒരു ദിവസം ഇത്ര ബോട്ട് വാങ്ങിത്തരാൻ വേണ്ടി അവർ പറഞ്ഞു കൊടുക്കുകയാണ്. അത്തരം ആൾക്കാർ ദിവസങ്ങൾ കൊണ്ട് ബോട്ടുകൾ മറിക്കുകയും ചെയ്യും. അത്ര ബോട്ടുകൾ മാത്രമേ മറിക്കേണ്ട ആവശ്യവുമുള്ളൂ. കാരണം 3.5 കോടി 4 കോടി ജനങ്ങളുള്ള കേരളത്തിൽ നിന്ന് ആകെ കിട്ടിയത് 14 ലക്ഷം വോട്ടുകളാണ്, 15 ലക്ഷം വോട്ടുകളാണ് വിജയിച്ച മത്സരാർത്ഥിക്ക് എന്നുണ്ടെങ്കിൽ അതിൽ ജെന്യൂനായിട്ട് എത്ര വോട്ടുകൾ കാണുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതാണ് പറഞ്ഞത്, ഫസ്റ്റ് റണ്ണറപ്പായ നമ്മുടെ aneesh 14 ലക്ഷത്തിൽ പരം ജെന്യൂനായിട്ടുള്ള വോട്ട് കിട്ടുന്ന സമയത്ത് ഈ ജയിച്ച മത്സരാർത്ഥിക്ക് 16 ലക്ഷം കൊടുത്തുകൊണ്ട് PR agency work ചെയ്ത് മെനക്കെട്ടിട്ട് പിടിച്ച വോട്ടുകൾ 15 ലക്ഷത്തിന്റെ മുകളിൽ മാത്രമാണ് എങ്കിൽ എത്ര പൈസ ഒരു വോട്ടിന് വെച്ചിട്ട് അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം പറയുകയാണ്, ഇത്തരം രീതിയിലുള്ള വൃത്തികെട്ട കളികളാണ് PR agency ഈ ബിഗ് ബോസ് സീസൺ 7-ൽ കളിച്ചിട്ടുള്ളത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അദ്ദേഹം പൊതുജനങ്ങളോട് തുറന്നു പറയുന്നു. ഇത് തന്നെയാണ് നമ്മൾ കാത്തിരുന്ന നിമിഷം. ഇതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, യഥാർത്ഥത്തിൽ ബിഗ് ബോസ് സീസൺ 7-ന്റെ the real winner എന്ന് പറയുന്നത് aneesh ഏട്ടനാണ് എന്ന് അടിവരയിട്ട് ഒരു സംശയവുമില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഇപ്പോൾ jishin പങ്കെടുത്തത്. അവസാനമായിട്ട് അദ്ദേഹം ഇത്തരം സത്യങ്ങൾ തുറന്നു പറയാൻ കാണിച്ച മനസ്സിനെ തീർച്ചയായിട്ടും നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. 100% കേരളത്തിലെ ബിഗ് ബോസ് കണ്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തത് aneesh ഏട്ടനാണ്. aneesh ഏട്ടൻ എങ്ങനെ തോറ്റുപോയി എന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെ നൂറുകണക്കിന് മെസ്സേജുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങളിപ്പോൾ കണ്ടോളൂ, ഇത് തന്നെയാണ്. ഈ PR ഏജൻസികളെടുത്ത വൃത്തികെട്ട പണിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് aneesh ഏട്ടനെ രണ്ടാം സ്ഥാനത്തേക്ക് ആക്കാൻ വേണ്ടി സാധിച്ചത്. അതിൽ നമ്മുടെ ബിഗ് ബോസിനോ അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാൽ ചേട്ടനോ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിനോ ഏഷ്യാനെറ്റിനോ യാതൊരു പങ്കുമില്ല. അവർക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. PR ഏജൻസികൾ മറിക്കുന്ന വോട്ടിൻ്റെ ബലത്തിൽ മാത്രമാണ് വിജയിയെ തീരുമാനിക്കുന്നത്. അത് തന്നെയാണ് ബിഗ് ബോസ് സീസൺ 6-ലും നിങ്ങൾ കണ്ടത്, അത് തന്നെയാണ് ബിഗ് ബോസ് സീസൺ 7-ലും നിങ്ങൾ കണ്ടത്. തീർച്ചയായിട്ടും ഒരു യഥാർത്ഥ ഗെയിമോ യഥാർത്ഥ വിന്നറെയോ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാവരും അകമഴിഞ്ഞ് വോട്ട് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അത് പറഞ്ഞതുപോലെ തന്നെ അമ്മമാരും അല്ലെങ്കിൽ പെങ്ങന്മാരും അതുപോലെ തന്നെ ഈ കാണുന്ന ആൾക്കാർ 100% ആരും വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള PR ഏജൻസികളുടെ വോട്ടുകൾ മാത്രമാണ് പ്രതിഫലിപ്പിക്കുന്നത്. വളരെ ചുരുങ്ങിയ ചുരുങ്ങിയത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിജയ്ക്ക് കിട്ടിയത് ചിലപ്പോൾ 5 ലക്ഷത്തിൽ താഴെ വോട്ടുകൾ മാത്രമായിരിക്കും ജെന്യൂനായിട്ടുണ്ടാകുക. ബാക്കി വോട്ടുകളെല്ലാം തന്നെ അവർ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. അതാണ് സത്യം. തീർച്ചയായിട്ടും ഈ ഒരു കപ്പിന് ഡിസേർവ്ഡ് ആയിട്ടുള്ള ഏക മനുഷ്യൻ aneesh ഏട്ടനാണ്. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.